കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തെ തുടർന്ന് നിരീക്ഷണത്തിലായിരുന്ന 4 കുട്ടികളുടെയും പരിശോധനാ ഫലം നെഗറ്റീവ്. ജ്വരം ബാധിച്ച മുന്നിയൂർ സ്വദേശിയായ 5 വയസ്സുകാരിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്.
ഒരാഴ്ച മുൻപാണ് മലപ്പുറം മൂന്നിയൂർ കളിയാട്ടുമുക്ക് സ്വദേശിയായ 5 വയസ്സുകാരിയും കൂട്ടുകാരും പാറക്കൽ കടവ് പുഴയിൽ കുളിച്ചത്. തൊട്ടടുത്ത ദിവസം മുതൽ ശാരീരിക പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിലെത്തിച്ചപ്പോഴാണ് 5 വയസ്സുകാരിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. ഇതിനു പിന്നാലെ പുഴയിൽ കുളിച്ച മറ്റു കുട്ടികൾ നിരീക്ഷണത്തിലായിരുന്നു. ഇവരുടെ പരിശോധനാ ഫലമാണിപ്പോൾ നെഗറ്റീവായിരിക്കുന്നത്. 5 വയസ്സുകാരി ഇപ്പോഴും അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. അസുഖത്തിന് ഇന്ത്യയിൽ മരുന്നില്ല എന്നുള്ളതാണ് പ്രതിസന്ധിയാകുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നും മരുന്നെത്തിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ആരോഗ്യവകുപ്പ്. Amrita News, Kozhikode.